എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും സൗകര്യത്തോടെ നന്മ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ കമ്മ്യൂണിക്കേഷൻസ് കൊടുങ്ങല്ലൂർ കൊടുങ്ങല്ലൂർ നഗരത്തിലെ ചന്തപുര ജംഗ്ഷൻ യാത്രക്കാർക്ക് മുന്നിൽ ചതിക്കുഴി ഒരുക്കുകയാണ് ആയിരക്കണക്കിന് വാഹനങ്ങൾ കടന്നു പോകുന്ന ചന്തപ്പുരയിൽ റോഡിലെ കുഴികൾ എണ്ണി തിട്ടപ്പെടുത്തുകയെന്നത് ശ്രമകരമാണ് ഇരുന്നൂറ് മീറ്ററോളം ദൂരമുള്ള റോഡിൽ നൂറുകണക്കിന് കുഴികളാണുള്ളത് കുഴിയിൽ വീഴാതെ വാഹനങ്ങൾക്ക് ഇതുവഴി കടന്നു പോകാനാകില്ലെന്നത് ഉറപ്പാണ് ദേശീയപാതാ നവീകരണത്തിന്റെ ഭാഗമായി നടക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങളാണ് റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമായിട്ടുള്ളത് നിലവിൽ വാഹനങ്ങൾ കടന്നു പോകുന്ന റോഡ് ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കണമെന്ന് നാട്ടുകാർ തുടർച്ചയായി ആവശ്യപ്പെടുന്നുണ്ടെങ്കിലും നാൾ ഇതുവരെയായി നടപടി ഉണ്ടായിട്ടില്ല റോഡ് നിർമ്മിക്കുന്ന ദേശീയപാതാ അധികൃതർ നാട്ടുകാരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്ന നിലപാട് സ്വീകരിക്കുമ്പോൾ നഗരസഭാ അധികൃതരും മറ്റു ജനപ്രതിനിധികളും വിഷയം കണ്ടില്ലെന്ന് നടിക്കുകയാണ്

ഈ കുഴി കുറച്ചും കൂടി വെള്ളം വന്നു കഴിഞ്ഞാൽ കുഴി ഏതാണോ റോഡ് ഏതാണെന്നോ ഒന്നും മനസ്സിലാവൂല അവർ വന്ന് അതിൽ വീഴാ ഞങ്ങൾ എടുത്ത് പൊക്കി ആശുപത്രിക്ക് കൊണ്ടുപോകാം ഇത് തന്നെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് പല തവണ ഞങ്ങൾ പോയി പറഞ്ഞു അധികാരികളോട് ഇതുകൊണ്ട് കാണുക ഇതിനുള്ള പരിഹാരം കാണും ഇതിന് മുമ്പ് ഞങ്ങൾ ആദ്യമേ പറഞ്ഞിരുന്നു ഇതിൻ്റെ കോൺട്രാക്ട് എടുത്ത സൂപ്പർവൈസർമാരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ ഒന്ന് ടാർ ചെയ്യണം അവിടെയും വരെയുള്ള ടാർ ചെയ്തില്ലെങ്കിൽ മഴക്കാലത്ത് ഇവിടെ മുട്ടിനൊപ്പം വെള്ളം വരുമായിരുന്നു ഇത് പറഞ്ഞിട്ട് അന്ന് അവരാരും കിട്ടിയില്ല അത് കഴിഞ്ഞ് കുറെ കൊണ്ടുവന്ന് മെറ്റലും ചെളിയും കൂടിയുള്ള സാധനം സാധനങ്ങളൊന്നും തട്ടും പിന്നെ നിരത്തും അത് കഴിയുമ്പോൾ മഴ പെയ്യും വണ്ടിയോടും അതുപോയി വീണ്ടും കൊള്ളാവും ഇതിപ്പോൾ മൂന്നാല് പ്രാവശ്യം ചെയ്ത് പറയാവുന്ന വ്യത്യാ പറഞ്ഞു നോക്കി ഇപ്പൊ വെയിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒട്ടും നിൽക്കാൻ പറ്റില്ല വെയിലൊന്നും പൊടിയോട് പൊടി ഇപ്പൊ എത്ര പേർക്ക് വയ്യാതെ പിന്നെ നടന്നു പോകാൻ പറ്റില്ല സാധാരണക്കാരന് നടന്നു പോകാൻ പറ്റൂല അപ്പൊ അപ്പുറത്തിറങ്ങി ബസ്സിൽ നിന്ന് ഇപ്പുറത്തേക്ക് ക്രോസ് ചെയ്യാൻ അവിടെ മുഴുവൻ വെള്ളമായിട്ട് ആൾക്കാർക്ക് പറ്റണില്ല അത് കാരണം ആൾക്കാർ അതിലേ ചുറ്റി കറങ്ങി നടന്നു വരുകയാണ് ഈ ഹോസ്പിറ്റലിൽ പോകുന്ന ആൾക്കാർ അതിലേ കറങ്ങി വന്നിട്ട് വേണം പോകാൻ ഇതെല്ലാവരും മുമ്പിൽ ഞങ്ങൾ പറഞ്ഞു ആരും ഞങ്ങളെ ഇത് കേൾക്കണമില്ല ഈ ജനങ്ങൾക്ക് വരുന്ന ബുദ്ധിമുട്ടുകളെ കുറിച്ച് ആരും തന്നെ ഞങ്ങളെ വാക്ക് കേൾക്കാനും ഇല്ലില്ല ഇപ്പൊ തന്നെ പോറ ആഴ്ചയിലോട്ടിരിക്കുന്നു ഒരു വൃത്തില്ലാണ്ട എങ്ങനെ ജീവിക്കാന്ന് പോയിട് കാലങ്ങളെ പൊളിച്ചിട്ട് ഞങ്ങൾക്ക് നടക്കാൻ പറ്റണ്ടേ പോയി വൈര് പോകപ്പെട്ടു എന്താ ചെയ്യാ